എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നടി മീര നന്ദൻ എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. നമ്മുടെ മുല്ല ഇങ്ങനെ പല സിനിമകളുണ്ടായി, പുതിയ മുഖത്തിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പല സിനിമകളിലുണ്ടായിരുന്ന നടിയുടെ കല്യാണം ഗുരുവായൂർ ടെമ്പിളിൽ വെച്ചിട്ട് നടന്നിട്ടുണ്ട്. ശ്രീജു എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ടൊരു കല്യാണം നടന്ന് എല്ലാ അടിപൊളി ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോയി. അപ്പോൾ ഞാൻ ഇതിൻ്റെ പല വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. കുറച്ചൊക്കെ ഞാനിവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഒരുപാട് വീഡിയോസ് കണ്ടു, ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു കല്യാണങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ഓരോ വീഡിയോസും കമൻറ്റ് ബോക്സൊക്കെ എടുത്ത് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സത്യം പറയാലോ, ഇങ്ങനെയും ഗതികെട്ടവന്മാർ അല്ലെങ്കിൽ ഗതികെട്ടവളുമാർ രണ്ടും കാണാം നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. ഇത്രയും ഗതികെട്ട മനുഷ്യർ, ഇത്രയും വൃത്തികെട്ട മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്, വെറും പുച്ഛം. ഏഹ് കാരണം മനുഷ്യന്മാരെങ്ങനെ ആകാൻ പാടില്ല. അല്ലെങ്കിൽ ഒരാൾ ഒരു അവരുടെ ഇഷ്ടത്തിന് ഒരു കല്യാണം കഴിക്കുമ്പോൾ അതിൽ നെഗറ്റിവിറ്റി കാണാനും അവരെ മോശമായി പറയാനും എങ്ങനെ യുവമാർക്ക് തോന്നുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സത്യം, എങ്ങനെ വന്ന് ഇവരെ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ യുവമാർക്ക് തോന്നുന്നു? എനിക്കതൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. കാരണം അത്രയും വൃത്തികെട്ട, അത്രയും മോശമായ, അത്രയും വൃത്തികെട്ട മെൻറ്റാലിറ്റിയിലുള്ള കമന്റ് ബോക്സാണ് ഈ പറയുന്ന മീര നന്ദന്റെ മാരേജ് വീഡിയോസിന് താഴെ ഞാൻ കണ്ടത്. എനിക്ക് അത്രയും പുച്ഛം തോന്നി. ഞാൻ പോലും ഒരു മലയാളിയാണ്. അങ്ങനെ ഒരു മലയാളിയായ എനിക്ക് ഇതൊക്കെ കാണുമ്പം നിങ്ങ ഇത്രയും പുച്ഛം ഇങ്ങനെ കമന്റ് ചെയ്തവന്മാരുണ്ട് എനിക്ക് തോന്നി. എന്തായാലും ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ഒരു കളിയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഏവനൊരുത്തൻ എന്നിട്ട് ചിരിക്കുക. ഏഹ് നിങ്ങൾക്കറിയാഞ്ഞിട്ടാ ആ മൂക്ക് കൊണ്ടൊരു കളിയുണ്ട്. ഈ പറയുന്ന പയ്യന്റെ മൂക്കെന്തോ വലുതായിട്ടിരിക്കണുണ്ടോ ആണെന്നോണ്. ഈ പറഞ്ഞവനെ നോക്കി നോക്ക്, ജയരാജ് ഇറനിക്കൽ അവനെ നോക്കി നോക്ക്. അവൻ തന്റെ കര കണ്ണിലെ കരട് ആദ്യം എടുത്തിട്ട് അടുത്തുള്ളവന്റെ കണ്ണിലെ കരട് എടുക്കാൻ പോ. മനസ്സിലായ? ഏഹ് ഇതാണ് എനിക്ക് തന്നോടൊക്കെ പറയാനുള്ളത്. ഇതിൽ നെഗറ്റീവ് അടിക്കുന്ന സ്വന്തം കണ്ണിലെ കോല എടുത്ത് മാറ്റിയിട്ട് മറ്റുള്ളവരുടെ കണ്ണിലെ കരട് എടുക്കാൻ ശ്രമിക്കും. സത്യം, സ്വന്തം കണ്ണിലെ കോല ആദ്യം എടുത്ത് മാറ്റി. ഓരോരുത്തന്മാരൊന്ന് അമ്മാതിരി നെഗറ്റിവിറ്റിയാണ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യർ ഓരോ രീതിയിലല്ലേ വളർന്നു വരുന്നത്. അതിനെന്തിന് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്ന? ആരും നൂറ് ശതമാനം ഓക്കെ അല്ല. ഇതൊക്കെ സപ്പോർട്ടീവ് കമൻസാണ്. ആ വസന്ത ഫലങ്ങൾ വന്ന് ബോഡി ഷേമിങ്. സത്യം സത്യം, ആ പറഞ്ഞ കമന്റ് വളരെ സത്യമാണ്. കുറെ വസന്തങ്ങൾ വന്നിട്ട് ഇതിന്റെ താഴെ കിടന്നങ്ങ് മെഴുകുക. ഇവന്റെയൊക്കെ കണ്ണിലെ കോലെടുക്കാണ്ടാണ് മറ്റുള്ളവന്റെ കണ്ണിലെ കരടെടുക്കാൻ പോണത്. ഈ പയ്യൻ എന്തോ ഒരു കുറവുള്ളത് പോലെ തോന്നി. എന്തായാലും മലയാളിയല്ലേ, പിന്നീട് അറിയാം. അതെന്താണ് അങ്ങനെ ഒരു സംസാരം? നാരായണ എന്ത് നാരായണൻ ഭാര്യ, കഷ്ടം. താനൊക്കെ ഏത് ഏത് കൊല്ലത്തെ ആൾക്കാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയാൻ പറ്റില്ല. ഇത്രയും വിഷം തുപ്പുന്ന ജന്തുക്കളായി പോയല്ലോ. ഒരു ഭാവ വ്യത്യാസമില്ലേ? ദീപ ചെമ്പകം. ഓ നല്ല ഭാവ വ്യത്യാസം തന്നെ ദീപ, നല്ല ഭാവ വ്യത്യാസം. പവർ ഓഫ് മണി വേറൊരുത്തൻ. ഓ പൈസ ഉള്ളത് കൊണ്ടാണെന്നുള്ള രീതിയിൽ അടുത്തവൻ.
എനിക്കൊന്നും പറയാനില്ലടേ, നിന്റെയൊക്കെ ഈ നെഗറ്റിവിറ്റിയും ഇത്രയും വൃത്തികെട്ട മെന്റാലിറ്റിക്ക് എനിക്കൊന്നും പറയാനില്ല. എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ. മീൻകാരൻ രമണൻ ബ്രാക്കറ്റിൽ. എവിടെയോ എന്തോ ചെക്കൻ എന്തായാലും കോടാനുകോടി ഈശ്വരൻ ആണെന്ന്, എന്തോ കോടാനുകോടി ഈശ്വരൻ ആണെന്ന് ഉറപ്പ്. എവിടെയോ എന്തോ ചെക്കൻ എന്തായാലും അവൻ എന്തോ ഉദ്ദേശിച്ചത് എന്താ, അവൻ ഏതോ അടിച്ചും കൊണ്ടിരുന്ന് കാഞ്ഞു വിട്ടെന്നാണ് തോന്നുന്നത്. ഇവൻ എന്തെങ്കിലും പ്രശ്നമുള്ളത് പോലെ തോന്നിയോ? അസൽ ബംഗാളി. ഈ പയ്യൻ എന്തോ ഒരു കുറവുള്ളത് അത് വായിച്ചു. എടാ ഇതിപ്പോ ഞാൻ ഇത് വായിക്കാൻ പറ്റിയ കമന്റ്സാണ് ഞാൻ കുറച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഒരിക്കലും കണ്ടു നിൽക്കാനും വായിക്കാൻ പറ്റാത്ത അത്രയും മോശമായ വൃത്തികെട്ട കമന്റ് സെക്ഷനാണ് എനിക്ക് ഈ ഒരു വീഡിയോയുടെ ഈ വീഡിയോയുടെ ഇത് ഇപ്പൊ ഞാൻ എടുത്ത ഒരു വീഡിയോയുടെ ഒരുപാട് വീഡിയോയുടെ താഴെ എനിക്ക് കാണാൻ സാധിച്ചത്. കാരണം അത്രയും വൃത്തികെട്ട നമ്മുടെ ചീഞ്ഞ മെന്റാലിറ്റി എന്നൊക്കെ പറയത്തില്ല, അമ്മാതിരി മെന്റാലിറ്റി. ബോഡി ഷേമിൻ്റെ വേറൊരു രീതി, പൈസ ഉള്ളത് കൊണ്ടാണ് ഇവളിങ്ങനെ ഒരുത്തൻ്റെ കൂടെ കെട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ടൈപ്പ് കുറേ വസന്തങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് എല്ലായിടത്തും കൂടി കിടന്ന് മെഴുകാൻ. യുവമാർക്ക് യുവമാരെ അവസ്ഥ എന്താണെന്ന് പോലും അവന്മാർക്ക് അറിഞ്ഞൂടാ. അവന്മാര് ഇരിക്കണ കോലങ്ങൾ കണ്ട പെറ്റ തള്ള പോലും തയ്ക്കത്തില്ല. അങ്ങനെ ഇരിക്കണവന്മാരാണ് വന്ന് ഇങ്ങനെ കളിയാക്കുന്നത്. ഇപ്പൊ എനിക്ക് ഈ പയ്യനെ കണ്ടിട്ട് ഒരു കുറവും തോന്നിയില്ല. എന്താ എന്ത് കുറവിരിക്കുന്നു ഇതിലൊക്കെ, എന്തിരിക്കണ്ടേ അല്ലെങ്കിൽ തന്നെ. ഏ ഒരു പരസ്പരം നമുക്ക് ഇഷ്ടം തോന്നി നമ്മൾ കല്യാണം കഴിച്ച് ജീവിക്കണം. ഒരു ജീവിതമുള്ളൂ അവിടെ, എന്തോന്ന് ഭംഗി എന്തോന്ന് മറ്റത് മറിച്ചതെന്നൊക്കെ ഇരിക്കുന്നത്. ഇഷ്ടം പോലെ ജീവിക്കണം, നല്ല പോലെ ജീവിക്കാൻ പറ്റിയ അതാണ് ബെറ്റർ. അല്ലാണ്ട് നിന്റെയൊക്കെ തൻ്റെയൊക്കെ ബോഡി ഷെയ്മിങ് വന്ന് വിളമ്പേണ്ട അല്ല ഓരോരുത്തരുടെ ജീവിതത്തിന്റെ ഇതെടുത്തു. ഇവര് തന്നെ ഇനി വീട്ടിൽ പോയി നോക്കുമ്പോൾ അവർക്ക് അതൊക്കെ കാണുമ്പോൾ വിഷമം വരും. ഉറപ്പായിട്ട് ആ പയ്യന് നല്ല രീതിയിൽ വിഷമം വരും ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ എനിക്ക് പയ്യൻ പയ്യൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് ഇതുപോലത്തെ വിവരമില്ലാത്തതും ബോധമില്ലാത്തതും വെളിവില്ലാത്തവന്മാരും പലതും പറയും. അതൊന്നും കണ്ട് വിഷമിക്കാതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവന്മാർക്കൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല. ചുമ്മാ ഒരു ഫോണും കിടുതാപ്പും എടുത്ത് വെച്ചിട്ട് കമ ഏതെങ്കിലും വീഡിയോ കാണുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ അങ്ങ് ചുമ്മാ അങ്ങ് വിട്ട് വാ വിട്ട് അങ്ങ് പറയാന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റും അടിച്ച് നിരത്തിക്കൊണ്ടിരിക്കും. ഇവന്മാർക്കൊന്നും ചോദിക്കാനും പറയാനൊന്നും ബോധമൊന്നുമില്ല, ബോധമില്ല ആരുമില്ല. അതാണ് സത്യം. അല്ലെങ്കിൽ തന്നെ ഈ ബോഡി ഷെയ്മിങ് ചെയ്യണവന്മാരെ മെന്റാലിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എടാ താനൊക്കെ എന്തിനാടാ ഇങ്ങനെ മറ്റൊരാളുടെ ബോഡി ഷെയ്മിങ് ചെയ്ത് ഇങ്ങനെ കളിയാക്കുന്നത്? തനിക്കൊക്കെ എന്ത് സുഖമാണ് അതിന് കിട്ടുന്നത്? ഒരാളെ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ ബോഡി ഷെയ്മിങ് ചെയ്യുമ്പോൾ എന്ത് സുഖമാണ് തനിക്കൊക്കെ കിട്ടുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. ഇത് സത്യം പറയാലോ, ഇത് ഭയങ്കര വിഷമം തോന്നുന്ന ഒരു കേസാണ് ഈ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന കാര്യം. ഒരു ഒരു കാലഘട്ടത്തിൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഉണങ്ങിയിരിക്കണം മെലിഞ്ഞിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുമ്പോൾ നമ്മളപ്പം ചിരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ ഉള്ളിൽ എവിടെയൊക്കെ നമുക്കൊരു വിഷമം വരും. അതുപോലെ തന്നെ നമ്മളെന്തിനെല്ലാവരും കളിയാക്കുന്നു എന്നൊക്കെ ഉള്ള തോന്നൽ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ വരും. മനസ്സിലായ? അതങ്ങനെയാണ്, അതങ്ങനെയാണ്. അത് ഈ ബോധമില്ലാത്തവന്മാർക്കൊന്നും അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ചുമ്മാ വന്നിരുന്ന് കമന്റും ഫോണും നെറ്റും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്തും വായി തോന്നിയ വിളിച്ച് പറയാമെന്ന് പറഞ്ഞ് കുറേ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര മോശം, വെറും പുച്ഛമാണ് തോന്നുന്നു ഈ കമന്റ് സെക്ഷനൊക്കെ കണ്ടപ്പോൾ. ഇങ്ങനെയും വൃത്തികെട്ടവന്മാർ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നാണ്. എത്രയോ കൊടുങ്കാറ്റ് ഇടി മിന്നലൊക്കെ വെറുതെ പാഴായി പോകണം, ഇതിനെയൊക്കെ എടുത്തോണ്ട് വെക്കൂലേ? ഏഹ് എടാ ബോഡി ഷെയ്മിങ് അത്ര സുഖമുള്ളൊരു കാര്യമൊന്നും അല്ല.
എന്തോ കുഴപ്പമുണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് ആ ചെക്കനെ. ഉം വളരെ മോശമാണ്, വളരെ മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തടേ ഇങ്ങനത്തെ വർത്തമാനങ്ങൾ. മാന്യമായ ഒരു രീതി ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഇതിലിപ്പോ ക്രിട്ടിസൈസ് ചെയ്യാനൊന്നുമില്ല. ഒരാൾ അവർ രണ്ടുപേര് തമ്മിൽ ഒരു കുടുംബ ജീവിതത്തിലോട്ട് പോവുകയാണ്, ഒരു കല്യാണം. അത് നിനക്കൊക്കെ പറ്റുമെങ്കിൽ ഒരു കൺഗ്രാറ്റുലേഷൻ ആശംസ കമന്റ് ചെയ്യും, അല്ലെങ്കിൽ നീയൊക്കെ മിണ്ടാതിരി. കണ്ടിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിട്ടു പോ സ്ക്രോൾ ചെയ്ത്. അല്ലാണ്ട് ഇതുപോലെ കമന്റ് സെക്ഷനിൽ വന്ന് കിടന്ന് മെഴുകാട. മെഴുകുന്നതിന് ഒരു കൈയും കണക്കില്ല. അമ്മാതിരി അമ്മാതിരി കമന്റാ കമന്റ് ചെയ്ത് തള്ളുന്നത്. ഇത്രയും വൃത്തികെട്ടവന്മാർ നമ്മുടെ ഈ സൊസൈറ്റിക്ക് അവമാനമായിട്ട് ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു പുച്ഛം തോന്നുകയാണ്. ഏഹ് എങ്ങനെയാടാ നിനക്കൊക്കെ സാധിക്കുന്നത് ഇങ്ങനെ? ഇത് അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ ബോഡി ഷേമിങ്. അത് കേട്ടോണ്ടിരിക്കുന്നവർക്ക്. ഈ പിന്നെ ഞാൻ കമന്റ് ചെയ്തവന്മാരെ പ്രൊഫൈൽ നോക്കി, അവന്മാർ ഭയങ്കര മറ്റേ എന്തോ വലിയ മറ്റേ ദേവൻ, മറ്റേ ഭൂലോകത്തിൽ നിന്നിറങ്ങി വന്ന ദേവന്റെ ഒരു പ്രതിഷ്ഠ പോലെയാണ് അവന്മാരിരിക്കുന്നത്. എടാ പോടാ ഇങ്ങനെ കിടന്ന് നാറെ കമന്റുകളും കാര്യങ്ങളും ഇടാതെ ഏഹ് പോയിക്കണോ ഉറങ്ങ്. നിനക്ക് എന്ത് മെൻ ഇതെന്ത് സുഖമുണ്ട് ഇങ്ങനെ ഒരു കമന്റ് ഇടുമ്പം കിട്ടുന്നതും. എടാ ഒരാൾ നമ്മളൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിമർശിക്കുന്ന പോലെ അല്ല, ഒരു രണ്ടുപേര് തമ്മിൽ കല്യാണം കഴിച്ചു പോകുമ്പോൾ ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇങ്ങനെ കൂടെ നെഗറ്റീവും ബോഡി ഷേമിങ് ചെയ്യാൻ, ഏഹ് അതിനെന്ത് സുഖമാണ് നിനക്ക് കിട്ടണത്? എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എത്ര ചിന്തിച്ച് കിട്ടില്ല ഇങ്ങനെ ഒരാൾ കല്യാണം രണ്ടുപേരും തമ്മിൽ കല്യാണം കഴിച്ചു പോകുമ്പോൾ അതിൻ്റെ താഴെ വന്ന് ഇങ്ങനെ കിടന്ന് ബോഡി ഷേമിങ്ങും നെഗറ്റിവിറ്റിയും സ്പ്രെഡ് ചെയ്തിട്ട് എന്ത് സുഖമാണ് അതിന് കിട്ടണതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എനിക്ക് ചിന്തിച്ചിട്ട് പിടികിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയും കൂടി ചെയ്തത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ, ഒരുപാട് പേര് ഒരുപാട് പേര് ഇതുപോലെ കല്യാണം കഴിയുമ്പോൾ അവരുടെ വീഡിയോസിന് താഴെ ഇങ്ങനെ വന്ന് നെഗറ്റീവ് അടിക്കാറുണ്ട്. ഉം ഭയങ്കര മോശമാണ് ബോഡി ഷേമിങ്. ഒട്ടും കേട്ടിരിക്കാൻ സുഖമുള്ള ഒരു കാര്യമൊന്നുമില്ല. വൃത്തികെട്ടവന്മാരെ, എടാ നാറികളെ, നിനക്കൊക്കെ ബോധമില്ലെന്നാണ് എനിക്ക് ചോദിക്കാറുള്ളത്. ഇത്രയും പുച്ഛം തോന്നാൻ പറഞ്ഞിട്ട് കാര്യമില്ലടേ. ഇവന്മാരൊന്നും നന്നാവത്തില്ല. എങ്കിൽ ഈ നാടെന്നെ നന്നായെന്നെ, ഏഹ് അല്ലേ, രാജ്യം നന്നായെന്നെ മൊത്തത്തിൽ. ഗതികെട്ടവന്മാരെ കൊണ്ട് തോറ്റ് പറഞ്ഞിട്ടും കാര്യമില്ല, ഇവന്മാരൊന്നും നന്നാവാൻ പോകണില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.